ഒരു പുസ്തകം വായിച്ച് മനസ്സ് ഒന്ന് ശാന്തമാക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും ജീവിതത്തിലെ പല തിരക്കുകളും കാരണം വായിക്കാനുള്ള സമയമില്ലാത്തവരായി മാറിയിരിക്കുകയാണ് നാം എല്ലാവരും. ഇന്ന് ആകസ്മികമായാണ് ദൈവത്തിൻ്റെ ചാരന്മാർ എന്ന പുസ്തകം എൻ്റെ കയ്യിലെത്തിയത്. വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. ഈ വായന നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഒപ്പം കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. എങ്കിൽ പിന്നെ നമുക്ക് ഈ പുസ്തകത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടന്നു ചെന്നാലോ? പുസ്തകത്തിൻ്റെ പേജുകൾ മറിച്ചു നോക്കവേ എൻ്റെ കണ്ണുടക്കിയത് ദേ ഈ വാക്കിലാണ്, ഫെമിനിച്ചി. എന്താണപ്പാ ഇതിലൊരു സംഗതിയുള്ളത് എന്നാലോചിച്ച് ഞാനത് ചുമ്മാ ഒന്ന് വായിച്ചു. വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എനിക്കതിൻ്റെ ഗൗരവം മനസ്സിലായത്. എന്നാൽ ഇരിക്കട്ടെ, നിങ്ങൾക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് തരാമെന്ന് ഞാൻ കരുതി. ഫെമിനിച്ചി എന്ന വാക്ക് കേൾക്കുമ്പോൾ അരോചകമായി തോന്നുമെങ്കിലും ഇതിൻ്റെ ഉള്ളടക്കം അതിഗംഭീരമാണ് കേട്ടോ. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, എഴുത്തുകൊണ്ടും നമുക്ക് ഒരു സമൂഹത്തിൻ്റെ നന്മയെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കാം എന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ ആൺമക്കൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാവുന്ന ഏറ്റവും നല്ല പദമായി മാറിയിരിക്കുകയാണ് ഫെമിനിച്ചി എന്ന പദം. എഴുതിയ എഴുത്തുകാരനിരിക്കട്ടെ ആദ്യ അഭിനന്ദനം. ഇത് കേൾക്കാനിരിക്കുന്ന കാതുകളോട് പറയട്ടെ, ഈ കഥ മുഴുവനായും നിങ്ങൾ കേട്ടിരിക്കുക തന്നെ വേണം. സ്ത്രീ എന്ന വിശാല മാനവികതയെ വളരെ ബഹുമാനത്തോടെ കാത്തു സംരക്ഷിക്കാൻ അവൻ അതിലൂടെ പഠിക്കട്ടെ. ഒരു നല്ല വായനയെ നിങ്ങളുടെ കാതോരമെത്തിക്കാൻ എൻ്റെ ശബ്ദത്തിന് സാധിച്ചുവെങ്കിൽ കമൻറ്റായി ചേർക്കാനും മറക്കരുതേ. ഒപ്പം ഈ വായനയെ നിങ്ങളുടെ കൂട്ടുകാരുടെ കാതോരമെത്തിക്കുവാനും നിങ്ങൾ ശ്രമിക്കുമല്ലോ. റേഡിയോ മിർച്ചിയിൽ ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള ആദ്യ മാസങ്ങളിൽ ആർ ജെ നെൽജിയുടെ നേതൃത്വത്തിൽ ഒരു ഓൺ എയർ ക്യാമ്പയിൻ നടന്നിരുന്നു. മിർച്ചി സ്ക്രീം എന്നായിരുന്നു അതിൻ്റെ പേര്. ഒരിക്കൽ നെൽജയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്തപ്പോഴുണ്ടായ ഒരനുഭവമാണ് ഇത്തരമൊരു ക്യാമ്പയിൻ ആരംഭിക്കാൻ അവളെ പ്രേരിപ്പിച്ചത്. ട്രെയിനിൽ വിൻഡോ സീറ്റിലിരുന്നിരുന്ന നെൽജയെ പ്ലാറ്റ്ഫോമിൽ നിന്നൊരാൾ കടന്നു പിടിച്ചു. ട്രെയിൻ അപ്പോൾ പതുക്കെ മുൻപോട്ടെടുത്ത് തുടങ്ങിയേയിരുന്നുള്ളൂ. നെൽജ ഉറക്കെ ബഹളം വെച്ചു. ചങ്ങല വലിച്ചു ട്രെയിൻ നിർത്തി പുറത്തേക്കിറങ്ങി അവളെ കടന്നു പിടിച്ചവൻ്റെ പിന്നാലെ അലറിക്കൊണ്ട് ഓടി. കൂടെയുണ്ടായിരുന്നവർ നെൽജയെ സഹായിക്കാനെത്തി. അയാളെ കയ്യോടെ പിടികൂടി പോലീസിനെ ഏൽപ്പിച്ചു. ഇവിടെ ഇത്തരമൊരു സാഹചര്യത്തിൽ നെൽജയ്ക്ക് തുണയായത് അവളുടെ ശബ്ദമാണ്. പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടുന്ന സാഹചര്യത്തിൽ അവൾക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും വലിയ ആയുധം സ്വന്തം ശബ്ദമാണെന്ന തിരിച്ചറിവ് കൊടുക്കുക എന്നതായിരുന്നു ആ ക്യാമ്പയിനിൻ്റെ ലക്ഷ്യം. ഇതുമായി ബന്ധപ്പെട്ട് ഞാനും ഒരു വീഡിയോ സന്ദേശം നൽകിയിരുന്നു. ആ വീഡിയോ ഞാൻ ഇട്ടതിൻ്റെ മൂന്നാം നാൾ എനിക്ക് ഫേസ്ബുക്കിൽ ഒരു സന്ദേശം വന്നു. അലറിയിട്ടൊന്നും കാര്യമില്ല, അത് കേൾക്കാൻ ചെവിയും പ്രതികരിക്കാൻ മനസ്സുമുള്ളവർ അടുത്തുണ്ടാകണം.
ഈ മെസ്സേജിന് താഴെയായി അഞ്ചും മൂന്നും ഏഴും മിനിറ്റുകളുള്ള വോയിസ് സന്ദേശങ്ങളുണ്ടായിരുന്നു. അവളെ വിളിച്ച് സംസാരിക്കാൻ പ്രേരിപ്പിക്കുന്ന രീതിയിൽ അത്ര കണ്ട് ചൂണ്ട കൊളുത്തിട്ട് വലിക്കുന്ന പോലത്തെ അനുഭവമാണ് അവൾക്ക് പങ്കുവയ്ക്കാനുണ്ടായിരുന്നത്. അവളുടെ വോയിസ് ചാറ്റുകളുടെ വിശദീകരണമാണ് ചുവടെ എഴുതി വച്ചിരിക്കുന്നത്. ഞാൻ അന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഒരുമിച്ചാണ് താമസമെങ്കിലും രണ്ടുപേരും തമ്മിൽ സംസാരിക്കില്ലായിരുന്നു. രണ്ട് വലിയ കുടുംബങ്ങൾ ഒന്നിച്ചപ്പോൾ അതിൻ്റെ ഒപ്പം ചില കാര്യങ്ങളൊക്കെ നഷ്ടമായി. പുറത്തെ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഒരുമിച്ച് ജീവിക്കുന്നു, അത്രമാത്രം. എനിക്ക് അച്ഛനോടും അമ്മയോടും ഒരേപോലെ സ്നേഹമായിരുന്നു, ഒരേപോലെ ദേഷ്യവുമായിരുന്നു. എൻ്റെ പേരിലായിരുന്നു അവർ തമ്മിലുള്ള തർക്കങ്ങൾ മുഴുവൻ നടന്നിരുന്നത്. ഞാൻ ആരുടെയൊപ്പം പുറത്തു പോകണം, പാരൻസ് മീറ്റിന് സ്കൂളിൽ ആരുടെ കൂടെ പോകണം, ഞാൻ എന്തെങ്കിലും ഫാമിലി ഫംഗ്ഷന് പോകുമ്പോൾ ആര് മേടിച്ചു തന്ന ഡ്രസ്സ് ഇടണം, അങ്ങനെ പലതിൻ്റെയും പേരിൽ അവർ തമ്മിൽ തർക്കിക്കുമായിരുന്നു. ഒരു ദിവസം പാർട്ടിക്ക് കൂടെ പോകണമെന്ന് എന്നോട് അച്ഛൻ ആവശ്യപ്പെട്ടു. അച്ഛൻ്റെ സഹപ്രവർത്തകരിൽ ഒരാളുടെ മകളുടെ ബർത്ത്ഡേ പാർട്ടിയായിരുന്നു. അച്ഛൻ മേടിച്ചു തന്ന പുതിയ ഉടുപ്പിട്ട് ഞാൻ കൂടെ പോയി. എൻ്റെ പ്രായത്തിലുള്ള കുട്ടികൾ അന്നവിടെ വന്നിരുന്നു. ഞാൻ അച്ഛൻ്റെ വിരൽത്തുമ്പ് വിടാതെ കൂടെയായിരിക്കുവാൻ ആഗ്രഹിച്ചു. കുട്ടികളുടെ ഒപ്പം കളിക്കാൻ അച്ഛൻ എന്നെ നിർബന്ധിച്ചു. ഒരിക്കലും ഞാൻ അച്ഛൻ്റെ കൂടെ തന്നെ നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനോട് സുഹൃത്തുക്കൾ മുകളിലേക്ക് ചെല്ലാൻ പറഞ്ഞ് ആംഗ്യങ്ങൾ കാണിക്കുന്നുണ്ടായിരുന്നു. മദ്യപിക്കാനാണ് ആ ക്ഷണമെന്ന് എനിക്കുറപ്പായിരുന്നു. ഞാൻ അച്ഛൻ്റെ കയ്യിൽ തൂങ്ങി പോകരുതെന്ന് പറഞ്ഞു. ഞാൻ കഴിക്കില്ല മോളെ, കൂടെ ചെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ അത് മോശമല്ലേ എന്ന് പറഞ്ഞ് എന്നോട് മറ്റു കുട്ടികളുടെ ഒപ്പം കളിക്കാൻ പോകാൻ ആവശ്യപ്പെട്ടു. അപ്പോഴും ഞാൻ അച്ഛൻ്റെ കൈ ചേർത്ത് പിടിച്ചിരുന്നു. മോളെ പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞ് അച്ഛൻ എൻ്റെ കൈ വിടുവിച്ച് മുകളിലത്തെ നിലയിലോട്ട് പോയി. താഴെ ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. ഉയർന്ന ശബ്ദത്തിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുറച്ചു നേരം കുട്ടികളുടെ കൂട്ടത്തിൽ ചെന്നു നിന്നു. പക്ഷേ ആരും എന്നെ അത്ര ശ്രദ്ധിച്ചില്ല. വല്ലാത്ത ഒറ്റപ്പെടൽ തോന്നിയപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി ഒറ്റയ്ക്കിരിക്കാമെന്ന് കരുതി അടുത്തുള്ള മുറിയിൽ കയറി. അവിടെയുള്ള കട്ടിലിൽ കുറച്ചു നേരം ഇരുന്നു. റൂമിൽ വെളിച്ചമില്ലായിരുന്നുവെങ്കിലും വാതിലിൽ കൂടെ പുറത്തെ വെളിച്ചം എനിക്ക് കാണാമായിരുന്നു, കളിക്കുന്ന കുട്ടികളെയും. പെട്ടെന്ന് ഒരാൾ റൂമിലേക്ക് കയറി വന്നു. ഞാൻ പേടിച്ച് അയ്യോ എന്ന് വിളിച്ചപ്പോൾ അയാളും ഞെട്ടി. ലൈറ്റ് ഓൺ ചെയ്തു. സോറി മോളെ, മോളിവിടെ ഇരിക്കുന്നത് അങ്കിൾ കണ്ടില്ല. ഞാൻ വാഷ്റൂം ഉപയോഗിക്കാൻ വന്നതാണ്. മോൾ എന്താ ലൈറ്റ് ഓഫാക്കിയിരിക്കുന്നേ? വലിയ വാത്സല്യത്തോടെ അയാൾ എന്നോട് ചോദിച്ചു. അയാൾ അച്ഛൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളായിരുന്നു. ഒരിക്കൽ അച്ഛൻ്റെ ഒപ്പം ഓഫീസിൽ പോയപ്പോൾ ഞാൻ ആ വ്യക്തിയെ കണ്ടിട്ടുണ്ടായിരുന്നു. അച്ഛൻ മുകളിലാണ്, ഞാനിവിടെ വെറുതെ വന്നിരുന്നതാ. അമ്മ വന്നില്ലേ കൂടെ? ഇല്ല. ഓക്കെ അങ്കിൾ, എന്നാൽ വാഷ്റൂം ഉപയോഗിച്ചോട്ടെ. മോൾക്ക് ലൈറ്റ് ഇഷ്ടമല്ലെങ്കിൽ അങ്കിൾ ഇത് ഓഫ് ചെയ്യുകയാണേ എന്ന് പറഞ്ഞ് അയാൾ ലൈറ്റ് ഓഫ് ചെയ്തു. വാതിൽ മെല്ലെ ചാരുകയും ചെയ്തു. അയാൾ വാഷ്റൂമിൽ കയറി. കുറച്ചു കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. വാഷ്റൂമിൽ നിന്ന് വന്ന വെളിച്ചത്തിൽ ഞാൻ അയാളെ കണ്ടു. അയാൾ നഗ്നനായിരുന്നു. ഞാൻ പേടിച്ചു വിറച്ചു, മുഖം തിരിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ എൻ്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കണ്ണുകളടച്ച് ഞാൻ അവിടെ തന്നെ ഇരുന്നു പോയി. പെട്ടെന്ന് അയാൾ എൻ്റെ അരികിൽ വന്നിരുന്നു.
അച്ഛൻ വരുന്നവരെ അങ്കിൾ കൂടെ ഇരിക്കാമെന്ന് പറഞ്ഞു. എനിക്ക് കൂട്ടിരിക്കണ്ടെന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകാൻ ശ്രമിച്ചപ്പോൾ അയാൾ വേഗം പോയി വാതിൽ കുറ്റിയിട്ടു. അങ്കിൾ, എനിക്ക് അച്ഛൻ്റെ അടുത്ത് പോകണം എന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞു. പിന്നീട് സംഭവിച്ചതെന്താണെന്ന് ഇന്നും ഒരു ദുസ്വപ്നമായി എന്നെ വേട്ടയാടുന്നു. I was brutally raped. അയാൾ എന്താണ് എന്നെ ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. സഹിക്കാനാവാത്ത വേദന കൊണ്ട് ഞാൻ പുളഞ്ഞു, ഉറക്കെ കരഞ്ഞു. അച്ഛാ അച്ഛാ എന്ന് ഉറക്കെ നിലവിളിച്ചു. ഉയർന്നു കേട്ടിരുന്ന പാട്ടുകൾക്കിടയിൽപ്പെട്ട് എൻ്റെ ശബ്ദം ആരും കേട്ടില്ല. ഇക്കാര്യം ആരോടെങ്കിലും പറഞ്ഞാൽ അച്ഛൻ്റെ ജോലി കളയുമെന്ന് അയാൾ എന്നോട് പറഞ്ഞു. അയാൾ വാതിൽ തുറന്ന് പുറത്തോട്ട് പോയി. ഞാൻ വാഷ്റൂമിൽ ചെന്ന് എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന ചോരപ്പാടുകൾ കഴുകിക്കളഞ്ഞു. എൻ്റെ മനസ്സിൽ വെറുപ്പ് എന്ന വികാരം ആദ്യമായി വന്നു നിറയുന്നത് ഞാൻ അറിഞ്ഞു. കണ്ണുനീർ തുടച്ചുകൊണ്ട് ഞാൻ മുറിക്ക് പുറത്തിറങ്ങി. അച്ഛനെ വിളിച്ചു കരഞ്ഞുകൊണ്ട് മുകളിലത്തെ നിലയിലേക്ക് ഓടി. അവിടെ ഞാൻ കണ്ടത് കുടിച്ച് ബോധമില്ലാതെ ഇരിക്കുന്ന എൻ്റെ അച്ഛനെയാണ്. ഞാൻ കരയുകയാണെന്ന് പോലും മനസ്സിലാക്കാതെ എന്നെ നോക്കി ചിരിക്കുന്ന അച്ഛൻ. അച്ഛനോട് വണ്ടിയുടെ താക്കോൽ ഞാൻ ചോദിച്ചു. എന്തിനാണ് വണ്ടിയുടെ താക്കോലെന്ന് ചോദിക്കുക പോലും ചെയ്യാതെ ഇന്നാ മോളെ എന്ന് പറഞ്ഞ് കീ എനിക്ക് നേരെ നീട്ടി. ഞാൻ അവിടെ നിന്നും ഇറങ്ങിയോടി. എന്ത് ചെയ്യണമെന്ന് എനിക്ക് തന്നെ ഉറപ്പില്ലായിരുന്നു. എൻ്റെ അമ്മ വീടിനടുത്തായിരുന്നു ഈ സ്ഥലം. ഞാൻ അച്ഛൻ്റെ ബൈക്ക് വീടിന് ചുറ്റും ഓടിക്കുമായിരുന്നു. ഞങ്ങൾ വന്ന ആ ബൈക്ക് ഞാൻ സ്റ്റാർട്ടാക്കി. വണ്ടിയിലിരിക്കുമ്പോൾ എൻ്റെ ദേഹമാസകലം വേദനിക്കുകയായിരുന്നു. ഞാനൊരു ഭ്രാന്തിയെ കണക്ക് വണ്ടി ഓടിച്ചു. എല്ലാം യാന്ത്രികമായിരുന്നു. അമ്മ വീടിൻ്റെ ഗേറ്റിൻ്റെ ഒരു വാതിൽ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ബൈക്കിൽ വരുന്നത് കണ്ട അമ്മാവൻ തലയിൽ കൈവച്ച് മോളെ എന്ന് വിളിച്ചുകൊണ്ട് അടുത്തേക്ക് വന്നതും വണ്ടി നേരെ ചെന്ന് അവിടെയുള്ള ചെടിച്ചട്ടിയിൽ ചെന്നിടിച്ചു. ഞാൻ തെറിച്ചു വീണു. എനിക്ക് ബോധം നഷ്ടപ്പെട്ടു. എന്നെ എടുത്തുകൊണ്ടുപോയ അമ്മാമ്മയും അമ്മാവനും എൻ്റെ ദേഹത്തെ മുറിവുകൾ വീഴ്ചയിൽ സംഭവിച്ചതാണെന്ന് കരുതി എന്നോട് സാരമില്ല എന്ന് പറഞ്ഞു. ശരിക്കും സംഭവിച്ചത് എന്താണ് എന്ന് പറയാൻ എനിക്ക് ധൈര്യമില്ലായിരുന്നു. എൻ്റെ അച്ഛൻ്റെ ജോലി കളയും എന്ന് പറഞ്ഞ അയാളുടെ വാക്കുകൾ മനസ്സിൽ പേടിയോടെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഞാൻ കുറച്ചധികം വർഷങ്ങൾ ഡിപ്രഷനിലായിരുന്നു. ഇരുട്ടിനെ പേടിയായിരുന്നു, ആണുങ്ങളെ പേടിയായിരുന്നു. വൈകാതെ എൻ്റെ അച്ഛനും അമ്മയും വേർപിരിയാൻ തീരുമാനിച്ചു. അന്നു തുടങ്ങി ഞാൻ ജീവിച്ചത് അമ്മയോടൊപ്പമായിരുന്നു. കുറച്ചുകൂടി മുതിർന്നപ്പോൾ അന്നുണ്ടായ സംഭവങ്ങൾ അമ്മയോട് തുറന്നു പറഞ്ഞു. അമ്മയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീര് പോലും പൊടിഞ്ഞില്ല. അമ്മ എന്നെ ചേർത്ത് പിടിച്ചു. എനിക്കൊന്നും തന്നെ നഷ്ടമായിട്ടില്ലെന്ന് പറഞ്ഞ് ഈ ലോകത്തിലെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന പുരുഷന്മാരുമുണ്ടെന്ന് പറഞ്ഞു തന്നു. ഒറ്റയ്ക്ക് ചങ്കൂറ്റത്തോടെ ജീവിച്ചു കാണിച്ചു തന്ന അമ്മയെ കണ്ടാണ് പിന്നീട് ഞാൻ വളർന്നത്. എന്നെ യോഗ ക്ലാസ്സിൽ വിടുമ്പോഴും ഡാൻസ് ക്ലാസ്സിൽ ചേർത്തപ്പോഴും എൻ്റെ ആഗ്രഹങ്ങൾക്കെല്ലാം ഒരു നിഴല് പോലെ കൂടെ നിന്നപ്പോഴും അമ്മ എന്നെ പഠിപ്പിച്ചത് ചങ്കുറപ്പോടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ആത്മാഭിമാനത്തിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്.
ഇന്ന് ഞാൻ പെൺകുട്ടികൾക്ക് വേണ്ടി ഒരു യോഗ ക്ലാസ്, ഡാൻസ് ക്ലാസ് എന്നിവ നടത്തുന്നുണ്ട്. എനിക്കുണ്ടായ മുറിവിൽ നിന്ന് പൊടിഞ്ഞ ചോരത്തുള്ളികൾ കൊണ്ട് ഞാൻ കഥയെഴുതുകയാണ്. ഒരുപാട് പെൺകുട്ടികൾക്ക് കരുത്തേകുന്ന ഒരു കഥ. പത്രങ്ങളിൽ വരുന്ന പീഡന വാർത്തകൾ വായിക്കുമ്പോൾ, സ്ത്രീയെ ശാരീരികമായി തരം താഴ്ത്തുന്ന സിനിമാ രംഗങ്ങൾ കാണുമ്പോൾ, ആണുങ്ങളുടെ ലൈംഗിക ചുവയുള്ള കമൻറ്റുകൾ കേൾക്കേണ്ടി വരുമ്പോൾ കുട്ടിക്കാലത്ത് എനിക്കുണ്ടായ ആ വലിയ മുറിവിൽ നിന്ന് ചോര കിനിയും. ഇത് എൻ്റെ മാത്രം കഥയല്ല, ഒരുപാട് പെൺകുട്ടികളുടെ കഥയാണ്. ഫെമിനിസ്റ്റുകൾ എന്ന് എന്നെ പോലെയുള്ളവരെ വിളിക്കുമായിരിക്കും. പക്ഷേ ഞാനൊക്കെ ഫെമിനിസ്റ്റിയായത് അങ്ങനെ വിളിക്കുന്നവരുടെ അമ്മമാർക്കും പെങ്ങന്മാർക്കും കൂടി വേണ്ടിയാണെന്ന് കാലം മനസ്സിലാക്കി കൊടുക്കും. ഫെമിനിസം എന്ന് പറയുന്നത് നിശബ്ദമായി സഹിക്കുന്ന പെൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന പെണ്ണിൻ്റെ സ്വരമാണ്. ഫെമിനിസം ആൺവിരോധമല്ല, തുല്യതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമല്ല, സ്ത്രീത്വം മാത്രമാണ് മഹത്തരമെന്ന് വിളിച്ചോതുന്ന പ്രസ്ഥാനവുമല്ല. പെണ്ണായി ജനിച്ചു എന്നതിൻ്റെ പേരിൽ മാത്രം നിഷേധിക്കപ്പെടുന്ന നീതി തിരിച്ചുപിടിക്കാനുള്ള അവളുടെ ശ്രമമാണ്. സ്വാതന്ത്ര്യത്തോടും ആത്മാഭിമാനത്തോടും ജീവിക്കാൻ പെൺകുട്ടിയെ പ്രേരിപ്പിക്കുന്ന സ്വരത്തിൻ്റെ പേര്. സ്ത്രീകളെ അലറാൻ പഠിപ്പിക്കുന്ന ക്യാമ്പയിനുകളല്ല നമുക്ക് വേണ്ടത്. അവൾക്ക് അലറാൻ അവസരമുണ്ടാകാത്ത വിധം മാന്യമായി പെരുമാറാൻ പുരുഷന്മാരെ പഠിപ്പിക്കുന്ന ക്യാമ്പയിനുകൾ വരട്ടെ. അതേ ചേട്ടാ, ഞാനൊരു ഫെമിനിച്ചിയാണ്. പുരുഷന്മാരെ വെറുക്കുന്ന ഫെമിനിച്ചിയല്ല, പുരുഷന്മാരാൽ ഫെമിനിച്ചിയാകേണ്ടി വന്നവൾ. ഉറച്ച ബോധ്യമുള്ള ജീവിതാനുഭവങ്ങളുടെ ആഴത്തിൽ നിന്നുള്ള സംസാരമായിരുന്നു അവളുടേത്. ഇത് വായിക്കുന്ന ആൺസുഹൃത്തുക്കളോട്, മുറിയപ്പെട്ട ഏതൊരു സ്ത്രീയിലും ഒരു ഫെമിനിസ്റ്റുണ്ട്. ഒരുവൾ സ്ത്രീയുടെ അവകാശങ്ങൾക്കായി സ്വരമുയർത്തുമ്പോൾ, അഭിപ്രായങ്ങൾ പറയുമ്പോൾ അവരെ കാണേണ്ടത് കൊച്ചമ്മയായിട്ടല്ല, അഹങ്കാരിയായിട്ടല്ല, ഫെമിനിച്ചിയായിട്ടല്ല. കാരണം ഒരു സ്ത്രീ അവൾ പെണ്ണായി ജനിച്ചതുകൊണ്ട് മാത്രം കടന്നുപോയ ദുരനുഭവങ്ങളെക്കുറിച്ച്, ഏറ്റുവാങ്ങിയ അപമാനങ്ങളെക്കുറിച്ച് നമ്മൾ ആൺകുട്ടികൾക്ക് എന്ത് ധാരണയുണ്ട്? സമയം കിട്ടുകയാണെങ്കിൽ നദിയ മുറാദ് എന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്യണം. രണ്ടായിരത്തി പതിനെട്ടിലെ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ച പെൺകുട്ടിയാണ്. അവളുടെ കഥ the last girl എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പറ്റുമെങ്കിൽ വായിക്കണം. I S I S തീവ്രവാദികളുടെ ലൈംഗിക അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടുകയും പിന്നീട് അവർക്കെതിരെ സ്വരമുയർത്തി സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെ അവസാനിപ്പിക്കുന്നതിനായി അവൾ നടത്തിയ യുദ്ധമാണ് മഹത്തായ നോബൽ സമ്മാനത്തിലേക്ക് അവളെ എത്തിച്ചത്. യൂട്യൂബിൽ ട്രോൾ വീഡിയോകൾ കാണുന്നതിനിടയിൽ കുറച്ചു സമയം മാറ്റിവെച്ചുകൊണ്ട് C N N heroes Anuradha Koirala എന്നൊന്ന് ടൈപ്പ് ചെയ്യണം. ആദ്യം കാണുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കണം. പതിനായിരത്തിലധികം പെൺകുട്ടികളെ സെക്സ് റാക്കറ്റിൽ നിന്ന് രക്ഷിക്കുകയും ജീവിതം കൈവിട്ടു പോയിട്ടില്ലെന്ന് അവരെ ഓർമ്മിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഇനിയും ജീവിതമുണ്ട് എന്ന് പഠിപ്പിക്കുന്ന എഴുപതുകളിലെത്തിയ ഒരു അമ്മയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
കേൾക്കാതെ പോകുന്ന കരച്ചിലിനേക്കാൾ ഭീകരമായ മറ്റെന്തുണ്ട്? നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറക്കിയ കണക്കനുസരിച്ച് ലൈംഗിക പീഡനത്തിന് ഇരയാക്കപ്പെടുന്ന പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുടെ എണ്ണം എൺപത്തിരണ്ട് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നു. ഇതിലേറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം കേസുകളിലും ഇത് സംഭവിക്കുന്നത് കുടുംബത്തിൽ നിന്നോ അടുത്ത ബന്ധുക്കളിൽ നിന്നോ അയൽക്കാരിൽ നിന്നോ ആണ്. എല്ലാം തുറന്ന് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യവും ധൈര്യവും നിങ്ങൾക്കുണ്ടെങ്കിൽ അമ്മയോട് ചോദിക്കണം, അമ്മ വർഷങ്ങൾക്ക് മുമ്പ് പെൺകുട്ടിയായിരുന്ന സമയത്ത് വല്ല മോശപ്പെട്ട അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടോ എന്ന്. പെങ്ങളോട് ചോദിക്കണം, മോളെ, നിനക്ക് ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ റോഡിലൂടെ നടക്കുമ്പോഴോ നമ്മുടെ ബന്ധുക്കളിൽ നിന്നോ എന്തെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടോ എന്ന്. എട്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി കശ്മീരിലെ അമ്പലത്തിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ട് കൊല്ലപ്പെട്ടപ്പോൾ ഇന്ത്യ ഒട്ടാകെ അതിനെതിരെ പ്രതിഷേധം അലയടിച്ചിരുന്നു. അന്ന് സമരം നടത്തിയിരുന്നവരിൽ ഒരാൾ എഴുതിക്കൊണ്ടുവന്ന പ്ലക്കാർഡിലെ വരികൾ ഇവിടെ കുറിച്ചുകൊണ്ട് നിർത്തുകയാണ്. What if you are the next? ആണുങ്ങൾക്ക് അത് വേണമെങ്കിൽ തിരുത്തി ഇങ്ങനെയും വായിക്കാവുന്നതാണ്. What if your mother is next? What if your sister is next? What if your wife is next? What if your child is next?